Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning Squareലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇംഗ്ലീഷിലെ if clause എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്കറിയാം മിക്ക എക്സാംസിലൊക്കെ ഈ if clause എന്നൊരു ക്വസ്റ്റ്യൻ നമ്മൾ കാണാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മിക്കവാറും ഒരു ഫിൽ ഇൻ the blanks പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ if clause എന്ന് പറഞ്ഞിട്ടുള്ള പോർഷൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതായത് കുറച്ച് റൂൾസ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ if clause എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അതിൻ്റെ ഒപ്പം തന്നെ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ് if clause എന്നുള്ളത് നോക്കാം. If clause എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു കണ്ടീഷൻ ഞാൻ പറയാണ്, നീ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും, നീ എക്സാമിന് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നീ പാസ്സാവും അല്ലേ. അപ്പോൾ ഒരു കണ്ടീഷൻ വരികയാണല്ലേ, നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നീ പാസ്സാവും. അപ്പോൾ ആ ഒരു സെൻറ്റൻസിൽ രണ്ട് പോർഷൻ ഉണ്ടല്ലോ, നീ പഠിക്കുകയാണെങ്കിൽ പാസ്സാകും. അപ്പോൾ നീ പഠിക്കുകയാണെങ്കിൽ ആ ഒരു പോർഷൻ, അതാണ് ഞാൻ ഇനി ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. If you study well you will pass. എന്താണ് പറഞ്ഞേക്കുന്നത്? If you study well you will pass. നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നീ പാസ്സാവും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ if വെച്ചിട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പറയുന്നത് സബോർഡിനേറ്റ് clause എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ if ക്ലോസിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് സബോർഡിനേറ്റ് clause ആണ്. ഈ സബോർഡിനേറ്റ് clause എന്ന് പറയുന്നത് if വെച്ചിട്ടുള്ള ഒരു ഭാഗം, ഒരു സെൻറ്റൻസിലെ if വെച്ചിട്ടുള്ള ഒരു ഭാഗം. ഇനി റിമൈനിങ് പോർഷൻ നോക്കിക്കോളൂ, ഞാനിവിടെ ഒരു കോമ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് if ഇല്ലാത്ത ഭാഗമാണ്. അതിനെയാണ് നമ്മൾ പറയുന്നത് മെയിൻ clause എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ if ക്ലോസിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് സബോർഡിനേറ്റ് ക്ലോസും അതേപോലെ തന്നെ മെയിൻ ക്ലോസും. ഇനി സബോർഡിനേറ്റ് ക്ലോസിനകത്ത് ഒരു കംപ്ലീറ്റ് മീനിങ് ഇല്ല. അപ്പോൾ ഈ ഒരു പോർഷൻ വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, if you study well, നീ നന്നായി പഠിക്കുകയാണെങ്കിൽ അല്ലേ, ഒരു ഇൻകംപ്ലീറ്റ്നെസ് ഇല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ you will pass, നീ പാസ്സാവും. അപ്പോൾ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആണ്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെയിൻ clause എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് സെൻറ്റൻസുകൾ എഴുതിയിട്ടുണ്ട്. If വെച്ചിട്ടുള്ള മൂന്ന് സെൻറ്റൻസുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കമ്പയർ ചെയ്തൊന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അതായത് ഒരു സെൻറ്റൻസ് നമ്മൾ മൂന്ന് തരത്തിൽ നമ്മൾ പഠിച്ചു വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വേഗം ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോ. If you study well you will pass. നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നീ പാസ്സാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രോബബിൾ കണ്ടീഷൻ ഉണ്ട് അല്ലേ, ഇതിങ്ങനെ സംഭവിക്കാം, നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നീ പാസ്സാവും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് നടക്കാൻ സാധ്യതയുള്ള ഒരു കേസാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു പോർഷനകത്ത്, അതായത് if you study well എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോർഷനകത്ത് നമ്മുടെ വെർബ് എന്താണ്? ക്രിയ. അതെന്താണ് ഇവിടെ? സ്റ്റഡി. അത് ഏത് ഫോമിലാണ് കിടക്കുന്നത്? V1 form അല്ലേ, അതായത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് കിടക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഞാനത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ നോക്കിയേ, മെയിൻ ക്ലോസിനകത്ത് you will pass എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ ഞാൻ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് വില്ലിനാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ ഇവിടെ വരുന്ന നമ്മുടെ മെയിൻ ക്ലോസിൽ വരുന്നത് എന്തായിരിക്കും? വില്ലായിരിക്കും. ഓക്കെ, വില്ല് തന്നെ ആവണം എന്നില്ല, അതിപ്പോൾ മേയോ ഷാലോ എന്ത് വേണമെങ്കിലും ആവാം, അത് ഡിപ്പെൻഡ് ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. If you studied well, നീ പഠിച്ചിരുന്നു എങ്കിൽ കേട്ടോ, if you studied well you would pass, നീ പാസ്സായേനെ. അപ്പം നീ പഠിച്ചിരുന്നെങ്കിൽ നീ പാസ്സായേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇംപ്രോബബിൾ കണ്ടീഷനാണ് വരുന്നത് അല്ലേ? അതായത് നീ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ നീ പാസ്സായേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിച്ചിട്ടില്ല എന്നുള്ളൊരു മീനിങ് അല്ലേ? അപ്പോൾ അതായത് ഇവിടെ ഇംപ്രോബബിൾ ആണ്, അതായത് കുറച്ച് ചാൻസേ ഉള്ളൂ അത് ശരിയാവാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തരത്തിലുള്ള സെൻറ്റൻസ് ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്, if you studied well you would pass. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ വെർബ് എന്താണ്? സ്റ്റഡീഡ് ആണ് അല്ലേ? അപ്പോൾ വെർബ് പാസ്റ്റ് ടെൻസ് ആണ്, സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് കിടക്കുന്നത് വെർബ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ മെയിൻ ക്ലോസിൽ നോക്കിയേ വുഡാണ് വന്നിരിക്കുന്നത്. അതായത് if ക്ലോസിനകത്തെ വെർബ് V2 ഫോമിലാണെങ്കിൽ, V2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണെങ്കിൽ ED വന്നിട്ടില്ലേ, സ്റ്റഡി, സ്റ്റഡീഡ്, സ്റ്റഡീഡ്. അപ്പോൾ V2 form ഏതാ? സ്റ്റഡീഡ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ V2 ഫോമിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിനകത്ത് വരുന്നത് വുഡാണ്. ക്ലിയർ ആണല്ലോ? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരുന്നപ്പോൾ എന്തായിരുന്നു വന്നേ? വില്ലാണ് വന്നേ. പിന്നെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയപ്പോൾ എന്താ വന്നേ? വുഡാണ് വന്നേ. ക്ലിയർ അല്ലേ? അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പാസ്ഡ് ഒന്നും അല്ല കേട്ടോ, ഇവിടെ അതേപോലെ തന്നെ പാസും പാസും തന്നെയാണ് കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. ഇവിടെ മാത്രം വില്ലെന്നുള്ളത് വുഡാവും. ഇനി തേർഡ് കണ്ടീഷൻ നോക്കാം. If you had studied well you would have passed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും നടക്കില്ല, ഒരിക്കലും ഒരു ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. If you had studied well, നീ നന്നായി മുമ്പ് പഠിച്ചിരുന്നെങ്കിൽ നീ പാസ്സായേനെന്നാണ് പറയണേ. അതായത് ഒരിക്കലും അത് നടക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചത് എന്താ വന്നേക്കുന്നത്? ഹാഡ് സ്റ്റഡീഡ് ആണ്. ഹാഡ് സ്റ്റഡീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം അത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് അല്ലേ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ഫോം എന്താ? ഹാഡിൻ്റെ ഒപ്പം third form of the verb വരുന്നതാണ്, അതായത് V3. അതായത് ഹാഡ് പിന്നെ third form of the verb എന്താ? Study, studied, studied. അപ്പോൾ തേർഡ് ഫോം സ്റ്റഡീഡ് അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ വന്നേക്കുന്നത്, ഹാഡ് സ്റ്റഡീഡ് വെൽ. ഓക്കെ, അപ്പോൾ ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയാണ് വരുന്നത് നോക്കിക്കോ, വുഡ് have past എന്നാണ് വന്നേക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഈ ഒരു മൂന്ന് സെൻറ്റൻസുകളൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അത് പഠിച്ചു വെക്കുമ്പോൾ തന്നെ നമുക്ക് എക്സാമിൽ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയപ്പോൾ ഇവിടെ വില്ല വന്നേ, ഇവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയി കഴിഞ്ഞപ്പോൾ വുഡ് വന്നു, ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ എന്താ വന്നേ? വുഡ് ഹാവിൻ്റെ ഒപ്പം തേർഡ് ഫോം ഓഫ് the വെർബാണ് വന്നേ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് എടുക്കാം. If you study well you will pass, അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇഫ് വെച്ചിട്ടുള്ള ഭാഗത്തിന് നമ്മൾ എന്താ പറയുന്നത്? നമുക്കറിയാം സബോർഡിനേറ്റ് clause. അപ്പോൾ if you study well അങ്ങനെയാണെങ്കിൽ you will pass, അല്ലേ? അപ്പോൾ അതാണ് ഞാനിവിടെ എഴുതി വെച്ചേക്കുന്നത്. നമ്മുടെ if clause എന്ന് പറയണത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ആണെങ്കിൽ, അതായത് ഇവിടെ സ്റ്റഡി അല്ലേ വന്നേക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മെയിൻ clause എങ്ങനെയായിരിക്കും? ഒന്നല്ലെങ്കിൽ വില്ല്, അല്ലെങ്കിൽ ഷാൽ, അല്ലെങ്കിൽ ക്യാൻ, അല്ലെങ്കിൽ മേ വരാം. ഇതിൽ ഏത് വേണമെങ്കിലും വരാം. Plus V1 form of the വെർബാണ്. അപ്പോൾ ഇതിൽ ഞാൻ യൂസ് ചെയ്തേക്കുന്ന വില്ലാണ് കേട്ടോ, വില്ല്. പിന്നെ എടുത്തേക്കുന്ന ഏതാ? V1 ഫോമാണ്, അതായത് പാസ്. ക്ലിയർ ആണല്ലോ? അടുത്ത സെൻറ്റൻസ് നോക്കിക്കോളൂ. If you studied well you would pass എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്റ്റഡീഡ്, അതായത് ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അതാണ് ഇവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം മെയിൻ clause, ഇതല്ലേ നമ്മുടെ മെയിൻ clause, if അല്ലാത്ത പോർഷൻ. അപ്പോൾ ഈ മെയിൻ ക്ലോസിൽ എന്താ വന്നിരിക്കുന്നത്? വുഡ്, മൈറ്റ്, could, ഇത് ഏത് വേണമെങ്കിലും വരാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് വുഡാണ്. പിന്നെ V1 ഫോമാണ് വരിക, അതായത് പാസ് തന്നെ. ക്ലിയർ ആയല്ലോ? സെക്കൻഡ് സെൻറ്റൻസും ക്ലിയർ ആയില്ലേ? അപ്പോൾ നമുക്ക് തേർഡ് സെൻറ്റൻസ് നോക്കാം. If you had studied, okay, if you had studied ആണ് നമ്മുടെ if clause. അപ്പോൾ if ക്ലോസിൽ വെർബ് എങ്ങനെയാണ് വന്നേക്കുന്നത്? ഹാഡ് സ്റ്റഡീഡ് ആണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് കേട്ടോ. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് നമ്മുടെ ഇഫ് എങ്കിൽ നമ്മുടെ മെയിൻ clause എങ്ങനെയായിരിക്കും? ഒന്ന് പറഞ്ഞാൽ മെയിൻ clause എങ്ങനെയായിരിക്കും? വുഡ് have passed എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വുഡ് ഹാവിൻ്റെ ഒപ്പം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് വന്നേക്കുന്നത്, വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ക്ലിയർ ആയല്ലോ? അതായത് തേർഡ് ഫോം വരും, പാസ്, പാസ്ഡ്, പാസ്റ്റ്. ആ തേർഡാണ് third form of the verb എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ചുരുക്കി പറയാം. അതായത് നമ്മുടെ if clause, അതായത് ഇഫ് വെച്ചിട്ടുള്ള ഭാഗം സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ നമ്മുടെ മെയിൻ clause എങ്ങനെയായിരിക്കും? നമ്മളതിൽ വില്ലായിരിക്കും യൂസ് ചെയ്യുന്നത് കേട്ടോ. Will plus V1 form of the verb ആയിരിക്കും. വില്ലാവാം അല്ലെങ്കിൽ ഷാലാവാം, അത് ഡിപ്പെൻഡ്സ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് സെൻറ്റൻസിനകത്ത് നമ്മുടെ വെർബ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയായിരിക്കും വരുന്നത്? വെർബ് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണെങ്കിൽ മെയിൻ clause വരുന്നത് വുഡ് ആയിരിക്കും അവിടെ വരുന്നത് അല്ലേ? വുഡ് മാത്രം, പിന്നെ V1 form of the verb ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തേർഡ് സെൻറ്റൻസ്, അതായത് ഇപ്പോൾ ഇഫ് വെച്ചിട്ടുള്ള ഇഫ് ക്ലോസിൻ്റെ ഭാഗത്തിലെ വെർബ് എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയായിരിക്കും വരുന്നത്? വുഡ് ഹാവിൻ്റെ ഒപ്പം third form of the verb ആയിരിക്കും. ഇതൊന്ന് ശ്രദ്ധിച്ചേ. If you heat ice, okay, if you heat ice it dash, it melts ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, if you heat ice ഈ സെൻറ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ നമ്മുടെ എന്ത് ഫോമിലാണ് കിടക്കുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ഹീറ്റ് എന്നല്ലേ പറഞ്ഞത്, ഹീറ്റഡ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച റൂൾ വെച്ചിട്ട് ഈ മെയിൻ ക്ലോസിൽ വില്ലും കൂടെ വരണ്ടേ? പക്ഷേ ഇവിടെ നമ്മൾ വില്ല് ചേർത്തിട്ടില്ല. എന്താണ് കാര്യം? കാര്യം ഇതൊരു ജനറൽ ഫാക്റ്റ് ആണ്. മനസ്സിലായോ? ഇതൊരു ജനറൽ ട്രൂത്ത് അല്ലെങ്കിൽ ഒരു ജനറൽ ഫാക്റ്റ് ആണ്. അതായത് ഐസ് ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മെൽറ്റ് ചെയ്യും, അതൊരു ഫാക്റ്റാണ്.
അപ്പോൾ ഇതേപോലെ ഫാക്റ്റുകളും അതേപോലെ തന്നെ ട്രൂത്തുകളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ, അതായത് ഈ മെയിൻ ക്ലോസിൽ നിങ്ങൾ വില്ല് യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ നിങ്ങൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തന്നെ എഴുതിയാൽ മതി. ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ വരരുത് കേട്ടോ. അതായത് ഫാക്റ്റ് അല്ലെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? If ക്ലോസിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണെങ്കിൽ നമ്മൾ മെയിൻ ക്ലോസിൽ വില്ല് ഉപയോഗിക്കണം. അതേപോലെ തന്നെ ഫാക്റ്റ് ആണെങ്കിലോ നമ്മുടെ ഈ മെയിൻ ക്ലോസിൽ നമ്മൾ വില്ല് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ ശ്രദ്ധിച്ചോ. If water reaches 100 degree, if water reaches 100 degree it boils, അല്ലേ? ഇതൊരു ഫാക്റ്റ് അല്ലേ? വെള്ളം 100 ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് ബോയിൽ ചെയ്യും എന്നുള്ളതൊരു ഫാക്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ it will boil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. ഓപ്ഷനിൽ അതൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കുക. ഫാക്റ്റ് ആണെങ്കിൽ നമ്മളിവിടെ ഇറ്റ് ബോയിൽസ്ന്നേ പറയുള്ളൂ. ക്ലിയർ ആണല്ലോ? അടുത്ത സെൻറ്റൻസ് നോക്കാം, നോക്കിക്കോളൂ. If I were a bird I would fly. ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ ഞാൻ പറന്നേനെ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, if I were എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ശരിക്കും നമ്മൾ വാസ് അല്ലേ പറയുന്നത്, I was എന്നൊക്കെയല്ലേ പറയുന്നത്. പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ വേർ യൂസ് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നടക്കാത്തൊരു കേസല്ലേ. ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ അതൊരിക്കലും നടക്കില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഇമാജിനറി കണ്ടീഷൻസ് വരുമ്പോഴാണ് ഞാൻ എന്ത് യൂസ് ചെയ്യുക? ഇവിടെ വേർ യൂസ് ചെയ്യുക. ക്ലിയർ ആയല്ലോ? അതാണ് if I were a bird, ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ I would fly. Clear അല്ലേ? അപ്പോൾ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസും എക്സാംസിന് പ്രതീക്ഷിക്കാം, PSC എക്സാംസിനൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഇമാജിനറി കണ്ടീഷൻസ് വരുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഐയുടെ ഒപ്പം വേറാണ് യൂസ് ചെയ്യുക. ഇനി നമുക്ക് പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കയറാം. ഫസ്റ്റ് വൺ ശ്രദ്ധിച്ചേ, if you help him he dash you. എന്താണ് question? If you help him he dash you, ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് നാല് ഓപ്ഷൻസ്? വുഡ് ഹെൽപ്പ് ആണ്. ഇവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. വുഡ് ഹെൽപ്പ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്, will help, would have helped, could have helped. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലൂ എന്താണ്? If clause നോക്കുക അല്ലേ? If clause നോക്കുമ്പോൾ എന്ത് മനസ്സിലായി? ഇവിടെ ഹെൽപ്പാണ് വന്നേക്കുന്നത്. ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ simple present tense. Simple present tense ആണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയായിരിക്കും വരുന്നത്? വില്ലല്ലേ വരിക അല്ലേ? അപ്പോൾ വില്ലായിരിക്കും വരുന്നത്, will help you കേട്ടോ. ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കിയേ, വുഡ്, വുഡ്, could അല്ലേ? അപ്പോൾ ഈ മൂന്നെണ്ണവും വരില്ലല്ലോ, ഒറ്റയടിക്ക് നമുക്കങ്ങ് എലിമിനേറ്റ് ചെയ്യാം. കാരണം അതെല്ലാം വുഡ് വുഡ് എന്നൊക്കെ പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ വരുന്നത് എന്തായിരിക്കും? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആകുമ്പോൾ നമുക്കിവിടെ വരുന്നത് വില്ലാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. If you helped him he dash you. എന്താണ്? If you helped him. അപ്പോൾ നമ്മുടെ ക്ലൂ ശ്രദ്ധിക്കുക, ഈ ഒരു പോർഷനാണ്. ഇതിനകത്ത് എന്താ കൊടുത്തിരിക്കുന്നത്? ഹെൽപ്ഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പോർഷൻ എന്താണ്? പാസ്റ്റ് ടെൻസ് ആണല്ലോ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയാ വരിക?
സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഇവിടെ വരുന്നത് വുഡ് ആയിരിക്കും. വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ കുഡ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒന്ന് ശ്രദ്ധിക്കാം. ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്ന will help ആണ്. അപ്പോൾ അതല്ല, അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം, കാരണം ഇവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇതല്ല. പിന്നെ കൊടുത്തിരിക്കുന്നത് വുഡ് ഹെൽപ്ഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒപ്പം വരുന്നത് വുഡിൻ്റെ ഒപ്പം എന്താ വരുന്നത്? V1 form of the വെർബാണ് അല്ലേ? അപ്പോൾ ED വരില്ലല്ലോ. അപ്പോൾ ഇതും ഓപ്ഷനിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെയുള്ളത് ഏതാണ്? വുഡ് ഹെൽപ്പ് ആണ്. അപ്പോൾ ഇവിടെ ഹെൽപ്ഡ് ആയതുകൊണ്ട് ഇവിടെ വരുന്ന എന്താണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഇവിടെ വരുന്നത് വുഡിൻ്റെ ഒപ്പം V1 form of the verb എന്താണ്? ഹെൽപ്പാണ്. അപ്പോൾ ആൻസർ എന്താണ്? വുഡ് ഹെൽപ്പാണ്. ക്വസ്റ്റ്യൻ നോക്കാം. എന്താ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്നത്? If you had helped him he dash you എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ്? If you had helped him he dash you. അപ്പോൾ ഹാഡ് ഹെൽപ്ഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൂ എന്ന് പറയണത് അല്ലേ? If ക്ലോസിനകത്തുള്ള ഹാഡ് ഹെൽപ്ഡ് ആണ് നമ്മുടെ ക്ലൂ. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ഈ ഹാഡ് ഹെൽപ്ഡ് എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് കിടക്കുന്നത് അല്ലേ? ഹാഡ് ഹെൽപ്ഡ് അല്ലേ, അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏത് ഓപ്ഷൻ ആയിരിക്കും നമുക്ക് ആപ്റ്റ് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നോക്കിക്കോളൂ, could help ആണ് അല്ലേ? ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണെങ്കിൽ ഇവിടെ എന്താ വരിക ശരിക്കും? നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിട്ട് വുഡ് ഹാവിൻ്റെ ഒപ്പം തേർഡ് ഫോം ഓഫ് the വെർബാണ് അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് അല്ലേ? അപ്പോൾ ഇവിടെ could help പറ്റുമോ? ഇല്ല, കാരണം ഇത് could have വരണം നമുക്ക്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ക്യാൻസൽ ചെയ്യാം. ഇവിടെ ഹാവ് ഇല്ല, അതേപോലെ തന്നെ ഇവിടെയും ഹാവ് ഇല്ല അല്ലേ? അപ്പോൾ ഇത് രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെയുള്ളത് ഏതാണ്? വുഡ് have ഹെൽപ്പും ഉണ്ട്, വുഡ് have ഹെൽപ്ഡും ഉണ്ട് അല്ലേ? ഇത് രണ്ടുമാണ് നമുക്ക് റിമൈനിങ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് third form of the verb വരണ്ടേ? വുഡ് ഹാവിൻ്റെ ഒപ്പം third form of the verb എന്ന് പറയുന്നത് ഇതല്ലേ, ഹെൽപ്ഡ് അല്ലേ വരുന്നത്? കാരണം ഹെൽപ്പ്, ഹെൽപ്ഡ്, ഹെൽപ്ഡ്. അപ്പോൾ third form of the verb എന്ന് പറയുന്നത് എന്താണ്? Would have helped. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If she had ability she dash this problem. ശ്രദ്ധിച്ചു വായിച്ചേ. If she had ability she dash this problem. അപ്പോൾ നമുക്ക് ഈ if ക്ലോസിൻ്റെ പോർഷൻ നോക്കാം. അപ്പോൾ നമ്മുടെ ക്ലൂ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഈ ഹാഡ് എബിലിറ്റി എന്ന് കാണുമ്പോൾ ചാടിക്കേറി ഹാഡ് കാണുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഹാഡ് എബിലിറ്റി ആണ്, ഇത് തേർഡ് ഫോമിലൊന്നും അല്ല കിടക്കുന്നത്, ഇത് എബിലിറ്റി ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എങ്ങനെയായിരിക്കും വെർബ് വരുന്നത്? നമുക്ക് ഓപ്ഷൻസ് ശ്രദ്ധിക്കാം. ഫസ്റ്റ് വൺ will solve ആണ്. അപ്പോൾ ഇത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ വില്ല് വരുമോ? ഇല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. അതേപോലെ തന്നെ ഹാവ് വരില്ലല്ലോ. വുഡ് have എന്നൊക്കെ വരുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വരുമ്പോഴാണ് നമ്മൾ മെയിനകത്ത് വുഡ് have ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പോർഷനും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. റിമൈനിങ് ഏതാണ്? Could solve അല്ലേ? ഇത് പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഇവിടെ വരുന്നത് കുഡ് അല്ലെങ്കിൽ വുഡ് അല്ലെങ്കിൽ ഷുഡ് ഒക്കെ അല്ലേ? അപ്പോൾ ഇവിടെ could solve ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. If you heat ice it dash. എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്? If you heat ice it dash.
അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം എന്താണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ഇതൊരു ജനറൽ ട്രൂത്ത് അല്ലെങ്കിൽ ജനറൽ ഫാക്റ്റ് ആണ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ എന്തായിരിക്കും? നമുക്ക് ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. മെൽറ്റ്സ് വന്നിട്ടുണ്ട്, will melt വന്നിട്ടുണ്ട്, have melted വന്നിട്ടുണ്ട്, മെൽറ്റഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇഫ് ക്ലോസിലെ പോർഷൻ ഹീറ്റാണ് അല്ലേ? വെർബ് ഹീറ്റാണ്, അതായത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് വെർബ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ എന്താണ് ഉപയോഗിക്കാറ്? വില്ലിൻ്റെ ഒപ്പം V1 form of the verb അല്ലേ? പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ജനറൽ ഫാക്റ്റ് അല്ലെങ്കിൽ ട്രൂത്ത് ആയതുകൊണ്ട് നമ്മളിവിടെ വില്ല് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. എന്താണ് യൂസ് ചെയ്യേണ്ടത്? വെറുതെ V1 form of the verb ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? മെൽറ്റ്സ് അല്ലേ? കാരണം ഇവിടെ will melt പറ്റില്ല, കാരണം ഇതൊരു ട്രൂത്ത് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓപ്ഷൻ മാറ്റുന്നത് കേട്ടോ. ട്രൂത്ത് അല്ലായിരുന്നെങ്കിൽ എൻ്റെ ആൻസർ എന്തായിരിക്കും? Will melt ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് up ചെയ്യാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഇഫ് ക്ലോസിൻ്റെ ഒരു 3 സെൻറ്റൻസുകൾ പഠിച്ചു. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ പഠിച്ചു വെക്കട്ടോ. ഈ 3 സെൻറ്റൻസുകൾ ആദ്യം തന്നെ എഴുതി വെച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ബേസ് ചെയ്തിട്ടുള്ള ചെയ്യാൻ പറ്റും. പിന്നെ ജനറൽ ഫാക്റ്റ് ആകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പഠിച്ചു. അതേപോലെ തന്നെ if I were a bird, ഒരിക്കലും നടക്കാൻ ചാൻസ് ഇല്ലാത്ത കേസുകൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിൾ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.